പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ബാലമാമ. മാത്രവുമല്ല, നാരായണിയുടെ മാതാപിതാക്കളുടെ പഴയകാല കാര്യങ്ങൾ പുറത്ത് വരുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രഞ്ജൻ തൻ്റെ നിലപാടിൽ ഉറച്ച് നിന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അമല. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയൊരു തീരുമാനവുമായി വിശാഖ് മുന്നിലേക്ക് പോവുകയാണ്. അമലയുമായുള്ള ജീവിതം താൻ അവസാനിപ്പിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ വിശാഖ് ഇതേ തുടർന്ന് അമലയെ ഡിവോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ് അമല. ഈ കാര്യം അറിയുന്ന നാരായണി ഇതേ തുടർന്ന് രഞ്ജനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. Do like, share and subscribe.